എന്താ പേര് തീ കുട്ടിമറിയോ കമ്പയെ കുത്തി ചാടുവോ എന്താ വീടും ചെയ്തോ പക്ഷെ അയ്യോ അതല്ല എന്റെ പേരാ പറഞ്ഞത് ടീ കുട്ടിമറിയോ ടീ കുട്ടിമറിയ അതെ അങ്ങനെയാണ് പേരല്ലേ അപേക്ഷിച്ചിരുന്നോ ഒരു ഫാറൻ ഞാൻ പൂരിപ്പിച്ചു കൊടുത്തായിരുന്നു അയ്യോ അത് പോരല്ലോ അപേക്ഷിക്കണം അപേക്ഷിക്കണം ആ അതെ അപേക്ഷിക്കാം നെയിം പേര് ും ശിവശങ്കരൻ തമ്പി ഓക്കെ വയസ്സ് മുപ്പത് കഴിഞ്ഞിട്ട് അമ്പത്തെട്ട് വർഷമായി സെക്സ് പറയൂ ഒത്തിരി കാലം പഴക്കമുള്ള ഒരു സംഭവമാണ് എന്നാലും ഞാൻ പറയാം അന്ന് എനിക്ക് പതിനാറോ പതിനഞ്ചോ വയസ്സുള്ള ഒരു സമയം തൊട്ടപ്പുറത്തെ വീട്ടിലെ ചേച്ചിയുടെ അന്ന് അവിടെ അന്ന് ആരുമില്ലായിരുന്നു എന്നോട് പറഞ്ഞു ഇന്ന് വായി